ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന ഭൂഗർഭ ഗതാഗത സംവിധാനമായ ദുബായ് ലൂപ്പ് പദ്ധതി ഇലോൺ മസ്കിന്റെ ബോറിംഗ് കമ്പനിയുമായി കൈകോർക്കുന്നു. ദുബായ് കിരീടാവകാശി Sheikh Hamdan Muhammad bin Rashid Al മക്തൂമാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. പദ്ധതിയുടെ വിശദാംശങ്ങൾ ദുബായ് കിരീടാവകാശിയും UAE ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ദുബായ് എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ Sheikh Hamdan bin Muhammad bin Rashid Al മക്തൂമുമാണ് വെളിപ്പെടുത്തിയത്. ഗതാഗതത്തിൽ വിപ്ലവം സൃഷ്ടിക്കാനാണ് പദ്ധതിയെന്ന് അദ്ദേഹം പറഞ്ഞു. ലോക ഗവൺമെന്റ് ഉച്ചകോടിയുടെ ഭാഗമായി ദുബായിലെ റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയും the boring കമ്പനിയും തമ്മിൽ ധാരണാപത്രം ഒപ്പുവെച്ചു. 17 കിലോമീറ്റർ, മണിക്കൂറിൽ 20,000 യാത്രക്കാർ, 11 സ്റ്റേഷനുകൾ, 17 കിലോമീറ്റർ നീളമാണ് പദ്ധതിക്ക്. മണിക്കൂറിൽ 20,000 യാത്രക്കാരെ ഉൾക്കൊള്ളുന്ന തുരങ്കത്തിനായി 11 സ്റ്റേഷനുകൾ ഉണ്ടാകുമെന്നും അദ്ദേഹം അറിയിച്ചു. അത്യാധുനിക മൊബിലിറ്റി സൊല്യൂഷനുകൾ വികസിപ്പിക്കാനുള്ള ദുബായിയുടെ പ്രതിബദ്ധതയാണ് പദ്ധതി പ്രതിഫലിപ്പിക്കുന്നതെന്ന് ഷെയ്ഖ് ഹംദാൻ പറയുന്നു. ദുബായ് ലൂപ്പിന്റെ സംയുക്ത പദ്ധതി എമിറേറ്റിന്റെ ഏറ്റവും ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങൾ ഉൾക്കൊള്ളുന്നതാണെന്നും ആളുകൾക്ക് ഒരു കേന്ദ്രം മുതൽ മറ്റൊരു കേന്ദ്രം വരെ തടസ്സമില്ലാതെ പോകാമെന്നും ആളുകളുടെ ജീവിതം മാറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. ഭൂഗർഭ ലൂപ്പ് ഒരു വേം ഹോൾ പോലുള്ള പദ്ധതിയായിരിക്കുമെന്ന് മസ്ക് പറഞ്ഞു. മികച്ച ഗതാഗത സംവിധാനമാണിത്. നിങ്ങൾ നഗരത്തിന്റെ ഒരു ഭാഗത്ത് നിന്ന് വേം ഹോൾ ചെയ്യുന്നു എന്നിരിക്കട്ടെ, ഭൂം, നിങ്ങളതാ നഗരത്തിന്റെ മറ്റൊരു കേന്ദ്രത്തിലെത്തിക്കഴിഞ്ഞു എന്നാണ് ബോറിംഗ് സിറ്റികൾ AI and dog എന്ന പ്രമേയത്തിലുള്ള സെഷനിൽ WDSനെ അഭിസംബോധന ചെയ്തുകൊണ്ട് മസ്ക് അഭിപ്രായപ്പെട്ടത്. 2016-ൽ ഇലോൺ മസ്ക് സ്ഥാപിച്ച ഇൻഫ്രാസ്ട്രക്ചർ ടണൽ നിർമ്മാണ സേവന കമ്പനിയാണ് ബോറിംഗ് കമ്പനി. ഭൂഗർഭ ഗതാഗത സംവിധാനങ്ങൾ വികസിപ്പിച്ച് നഗരഗതാഗത കുരുക്ക് പരിഹരിക്കുന്നതിനാണിത്. വാഹനങ്ങൾ, ചരക്ക് ഗതാഗതം, അതിവേഗ ഗതാഗതം എന്നിവയ്ക്കായി ഉപയോഗിക്കാവുന്ന ചെലവ് കുറഞ്ഞതും വേഗത്തിൽ കുഴിക്കാവുന്നതുമായ ടണലുകളിൽ കമ്പനി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ലാസ് വെഗാസ് മോഡലായിരിക്കും കമ്പനി ദുബായിൽ പിന്തുടരുക.
News desk, Zco News.